നരകയാതനകളും അനുഭവിക്കേണ്ടി വരും. അപ്പോഴാണ് മറ്റൊരു ചോദ്യം ചോദിച്ചു, ഈ നരകത്തിൽ നിന്നും കരകയറാൻ എന്ത് ചെയ്യണം? പല പല സൽക്കർമ്മങ്ങളെക്കുറിച്ചും വ്രതങ്ങളെക്കുറിച്ചൊക്കെ ഇനി വേറെ സ്ഥലത്ത് പറയും. അപ്പൊ അതുകൊണ്ട് ഈ എന്തുകൊണ്ടാണ് ഇങ്ങനെ തെറ്റും ശരിയൊന്നും ഒക്കെ ഇതൊക്കെ വലിച്ചു വാരി ചെയ്യണത്? അജ്ഞാനം കൊണ്ടാണ്. അപ്പൊ ഈ ശരീരത്തിൽ പ്രവേശിച്ചത് ഈശ്വര ചൈതന്യമാണെങ്കിലും എല്ലാവരുടെ ഉള്ളിൽ ഈശ്വരനാണ് ഇരിക്കണമെങ്കിലും എല്ലാവരും ഒരേപോലെയാണോ പെരുമാറണേ? അല്ല. അതെന്താ? നമ്മുടെ പൂർവ്വജന്മവാസനയ്ക്കനുസരിച്ച് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതിൽ നിന്നൊക്കെ കരകയറാൻ, അതുകൊണ്ട് എല്ലാവരുടെ ഉള്ളിലും ഈശ്വരനാണെങ്കിലും എല്ലാവരും ഒരുപോലെ പെരുമാറാത്തതിന് കാരണം അവരവരുടെ പൂർവജന്മ വാസനയ്ക്കനുസരിച്ച് ഓരോ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ഒരു വീട്ടിൽ തന്നെയുള്ളവരും എല്ലാ സ്വഭാവ ഒരേ സ്വഭാവക്കാരാണോ? ഇല്ല. ഇത് വളരെ ശ്രദ്ധിച്ച് കേട്ടാലേ ഇത് മനസ്സിലാവുള്ളൂ. എല്ലാവരുടെ ഉള്ളിലും ഈശ്വരനുണ്ടെങ്കിലും ഈശ്വരനാണെങ്കിലും ആ ചൈതന്യമാണെങ്കിലും ആ ചൈതന്യം ഇരിക്കുന്നത് ഈ ദേഹത്തിലാണ്. അതിനുള്ള ഉപാധിയാണ് ഈ ശരീരം. അപ്പൊ ആ ശരീരം പൂർവജന്മവാസനയ്ക്കനുസരിച്ച് കിട്ടിയേക്കണതാണ്. പണ്ട് ചെയ്ത പുണ്യകർമ്മങ്ങളുടെ പാപകർമ്മങ്ങളുടെ ഫലമായിട്ടാണ് കിട്ടിയിരിക്കണത്. അപ്പൊ അതിൽ വന്നിരിക്കുമ്പോൾ അതിൻ്റെ കുറച്ച് കുഴപ്പങ്ങളൊക്കെ ആർക്കും ഉണ്ടാവും, ഈ ജീവനും അതൊക്കെ അനുഭവം ഉണ്ടാവും. നമ്മളിപ്പോൾ എവിടെയെങ്കിലും മോശപ്പെട്ടൊരു സ്ഥലത്ത് പോയി ഇരുന്നാൽ അതിൻ്റെ മോശം നമുക്കും കിട്ടും. മനസ്സിലായില്ലേ? അതായത് നല്ലൊരു സ്ഥലത്തല്ല നമ്മൾ പോയി ഇരുന്ന് കഴിഞ്ഞാൽ എന്താ അയാൾ അങ്ങനെ പോയിരിക്കണത്, ശരിയല്ലേ തോന്നും. നമ്മൾ അതിൽ ഏർപ്പെട്ടാലും ഏർപ്പെട്ടില്ലെങ്കിലും നമ്മളിൽ ഒരു സംശയം ജനിക്കും. അതുകൊണ്ടാണ് ഈശ്വര കാര്യങ്ങൾ ചെയ്യണവരൊന്നും വേണ്ടാത്ത സ്ഥലത്ത് പോയി ഇരിക്കരുത്. ദുസ്സംഗം പാടില്ല. എല്ലാവരും ഒരേപോലെ നടന്നാൽ പോരാ, മാതൃകയാവണം. പൂജാതി കർമ്മങ്ങൾ, അതുപോലെ യജ്ഞങ്ങൾ, യാഗങ്ങൾ ഒക്കെ ചെയ്യുന്നവര് അതിൻ്റെ ശുദ്ധിക്കനുസരിച്ചുള്ള സ്ഥലത്തേ പോയിരിക്കാവൂ. അങ്ങനെയുള്ള സംസർഗമേ പാടുള്ളൂ. ദുഷ്ടസംസർഗം കൊണ്ട് അവരും മോശമാവും, നല്ലവരാണെങ്കിൽ പോലും. ഞാൻ മദ്യം കഴിക്കാത്ത ഒരാളാണെങ്കിൽ പോലും മദ്യശാലയിൽ പോയിരുന്നാൽ അവിടെ നടക്കുന്നത് നേരെ ചൊവ്വയുള്ള കാര്യമാണോ? അതിലൊക്കെ നമ്മൾ പങ്കെടുത്തതുപോലെയാകും. കഴിച്ചില്ലെങ്കിലും അതിൻ്റെ ദോഷം അനുഭവിക്കും. നാട്ടുകാരും വേണ്ടായാലും പറയും. അപ്പോൾ അത് കഴിച്ചോ ഇല്ലയോ എന്നുള്ളതല്ല, ഇതൊക്കെ പ്രശ്നമാണ്. ഇപ്പൊ ഈ ലഹരികൾ ഉപയോഗിക്കൽ, ഇതൊക്കെ അത് ദോഷമായിട്ട് വരും. മനസ്സിലായില്ലേ? അപ്പൊ അതൊക്കെ നമ്മൾക്കിടെ ശുദ്ധിക്ക് ബാധിക്കുക തന്നെ ചെയ്യും. ദുസ്സംഗം എപ്പോഴും ദോഷം ചെയ്യുക തന്നെ ചെയ്യും. കർമ്മഫലമൊന്നും ഉണ്ടാവില്ല.
വേണ്ടാത്ത കൂട്ടുകെട്ട് കൂടി നടന്നു കഴിയുന്ന ആൾക്കാർ ചെയ്യുന്ന കർമ്മത്തിന് എന്ത് ഫലം കിട്ടണേ? ഒരു ഫലവും കിട്ടില്ല. ആള് കൂടിയത് കൊണ്ട് മറ്റേ കാര്യമൊന്നുമില്ല. ആള് കൂട്ടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. മനസ്സിലായില്ലേ? യജ്ഞത്തിലാണെങ്കിലും യാഗത്തിലാണെങ്കിലും പൂജാതി കർമ്മങ്ങളിലാണെങ്കിലും ആളെ കൂട്ടിയത് കൊണ്ട് മാത്രം കാര്യമുണ്ടോ? ഫലം ആർക്കെങ്കിലും കിട്ടണ്ടേ? ഒന്നും കിട്ടില്ല. കാരണം വെച്ചാൽ അവർക്ക് അതിനുള്ള ശുദ്ധിയില്ല, നിത്യകർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നില്ല, വേണ്ടതുപോലെ ആഹാരശുദ്ധിയില്ല, സംസർഗശുദ്ധിയില്ല, വേണ്ടാത്ത ആൾക്കാരുമായിട്ടാ കൂട്ടുകെട്ട് മുഴുവൻ. പിന്നെ എങ്ങനെയാ? ശരിയല്ലേ? ഇതൊക്കെ ദോഷം ചെയ്യും. ഇതൊക്കെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുടെ ഫലസിദ്ധിയെ പ്രതികൂലമായി ബാധിക്കും ദേവി പറയുന്നത്. അപ്പൊ അതുകൊണ്ട് അതുപോലെ വേണം ഓരോ കർമ്മത്തിനും അതുപോലെ, അല്ലേ? പട്ടാളക്കാർക്ക് മദ്യം കൊടുക്കും, അവർക്ക് കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഈ പട്ടാളത്തിൽ ക്ഷേത്രത്തിലുണ്ട്, ക്ഷേത്രമുണ്ട്, പട്ടാളത്തിന്റെ വക ക്ഷേത്രമുണ്ട്, അവർക്ക് മദ്യം കൊടുക്കില്ല. മനസ്സിലായില്ലേ? പട്ടാളക്കാർ തന്നെയാണ് അവര്. അവര് ക്ഷേത്രത്തിലെ പൂജയ്ക്കായിട്ട് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് കൊടുക്കുവോ? കൊടുക്കില്ല. പൂജപ്പുര ക്ഷേത്രം, പൂജപ്പുര അങ്ങപ്പുറം ജയിലുണ്ട്, പൂജപ്പുര ക്ഷേത്രമുണ്ട്, പട്ടാളത്തിന്റെയാ. തിരുവനന്തപുരത്തെ ആ അവിടെ ഒരു ഗണപതി ക്ഷേത്രമില്ലേ തിരുവനന്തപുരത്ത്? ആരുടേത്? അവിടെ പൂജിക്കുന്നയാള് പട്ടാ അതാ പട്ടാളത്തിലെ ജോലിക്കാരനാണ്. അപ്പൊ അതിന് പ്രത്യേകം എടുക്കും, പഴവങ്ങാടി ഗണപതി. മനസ്സിലായില്ലേ? ഇത്തിരി സ്ഥലമുള്ളൂ, വളരെ പ്രസിദ്ധല്ലേ പഴവങ്ങാടി ഗണപതി, ഇത്തിരി ഉള്ളൂ. അത് പട്ടാളത്തിന്റെ ആണോ? പട്ടാളത്തിന്റെ അത്. പൂജപ്പുരയിലെ ഈ നവരാത്രിക്ക് എന്താ പൂജ? ഈ ആയുധങ്ങളൊക്കെ വെച്ചാണ് പൂജിക്കുന്നത്. അപ്പൊ അതില് പൂജയ്ക്കായിട്ട് പ്രത്യേകം ആൾക്കാരെ എടുക്കും, അവരൊക്കെ പട്ടാളക്കാർ തന്നെയാണ്. മനസ്സിലായി? അവർക്കും ഇതെല്ലാം കൊടുക്കും. ഇതെല്ലാം ഉണ്ട്, ആ പൂജകളുണ്ട്, അതിനകത്ത് ഗുരുദ്വാരയുണ്ട്, എല്ലാ ആൾക്കാർക്കും പ്രാർത്ഥിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പൊ അതിനകത്ത് പ്രവർത്തിക്കുന്നവർക്ക്, യുദ്ധത്തിന് പോകുന്നവർക്ക് കൊടുക്കുന്ന ഭക്ഷണമല്ല കൊടുക്കുന്നത്. അപ്പൊ ഓരോന്നിനും ഓരോ രീതിയുണ്ട്, അല്ലേ? അപ്പൊ സംസർഗം, ഭക്ഷണം, സഹവാസം വളരെ പ്രധാനപ്പെട്ടതാണ്. സഹവാസം, വേണ്ടാത്തവരുമായിട്ടുള്ള സഹവാസം കൊണ്ട് അയാളുടെ സത്വഗുണം നഷ്ടപ്പെടും. ഇതൊക്കെ നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഇതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കലികാലത്ത് കിട്ടാൻ എളുപ്പമല്ല. അതൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ചും ക്ഷേത്രത്തിലൊക്കെ എന്താണ് പലതരത്തിലുള്ള ദുരിതങ്ങൾ കൊണ്ടാ വരുന്ന ആൾക്കാർക്ക് എന്തെങ്കിലും പ്രയോജനം കിട്ടണ്ടേ?
പഠകൃതികൾ കൊണ്ടൊന്നൊരു കാര്യമില്ല. എന്താണ് നമുക്കതിനുള്ള എന്തുണ്ടാവണം? ആ ആൾക്കുടെ കാര്യങ്ങളെ ഏറ്റുപറയാൻ പാകത്തിനുള്ള ശക്തി ആർജിക്കണം അവിടെ പറയാണ്. അതുകൊണ്ട് ആ അതിന് പാകത്തിനുള്ള ജ്ഞാനം നേടണം. അതായത് അജ്ഞാനം നശിപ്പിക്കാനായിട്ട്, അജ്ഞാനം ദൂരീകരിക്കാൻ വേണ്ടിയിട്ട് മനുഷ്യൻ കഠിന പ്രയത്നം ചെയ്യണം. അവനവൻ അവനവന്റെ കർമ്മപഥത്തില് എന്ത് ചെയ്യണം? ആത്മാർത്ഥതയോടുകൂടി പ്രവർത്തിക്കണം. ആത്മാർത്ഥത ഉണ്ടായാൽ അപ്പ ഭക്തി വരുന്നതാണ്. ഏത് കർമ്മത്തിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ എന്തുണ്ടാകും? ഭക്തി തന്നെ വരും. നിങ്ങൾ അയ്യോ പത്തോന്ന് കരയൊന്നും വേണ്ട. ആത്മാർത്ഥമാണോ ചെയ്യുന്ന ജോലി, അപ്പൊ അത് ഭക്തിയാണ്. ഒരു യജമാനന്റെ പറഞ്ഞ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് ചെയ്യണം എന്നുള്ള ബോധത്തോടു കൂടി പ്രവർത്തിച്ചാൽ യജമാന ഭക്തിയത്. ഗുരുവിനെ ശുശ്രൂഷിച്ചാൽ അത് ഗുരുഭക്തിയാണ്. ഭക്തി ഒരു തരം മാത്രമല്ല, ഈശ്വരനോടുള്ള ഭക്തി മാത്രമല്ല. ചിലർക്കുണ്ട് സമുദായ നേതാവിനോടൊരു ബഹുമാനം, ഭക്തി അല്ലെ? നേതാവിനോടുള്ള ഭക്തിയാണ് സമുദായ നേതാവിനോടുള്ള ഭക്തി. അല്ലാത്ത നേതാവിനോടുള്ള ഇതെങ്ങനെ ഭക്തി പലതരത്തിലാണ്. അപ്പൊ യജമാന ഭക്തിയുണ്ട്, ഗുരുഭക്തിയുണ്ട്, ഇങ്ങനെ പലതരത്തിൽ ഭക്തിയുണ്ട് അല്ലെ? നമുക്ക് ഇഷ്ടപ്പെട്ടവര് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് ചിലപ്പോ മുത്തശ്ശിമാർ അങ്ങനെയൊക്കെ, അതൊക്കെ ഭക്തി തന്നെയാണ്. അപ്പൊ ഭക്തി യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഇല്ലാത്തവരായിട്ട് ലോകത്താരുമില്ല. ആരോടെങ്കിലും ഏതെങ്കിലും തരത്തിൽ ഭക്തി ഉണ്ടാവും. അപ്പൊ ഈശ്വരത്തിലേക്ക് തിരിച്ചുവിടുമ്പോൾ അത് ഈശ്വരഭക്തിയാവും. എല്ലാറ്റിനെയും ഈശ്വരനായിട്ട് കാണുമ്പോൾ അത് ഈശ്വരഭക്തിയായിട്ട് മാറും. അപ്പൊ ഇവിടെ എന്ത് പറയാണ്? അജ്ഞാനത്തെ നശിപ്പിക്കാൻ കഠിന പ്രയത്നം ചെയ്യണം ഓരോ മനുഷ്യരും. എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ? അത് വേണ്ടതുപോലെ ആക്കി തീർക്കാൻ. കർമ്മം ജഡമാണ്. അപ്പൊ ആ കർമ്മം കൊണ്ട് ഒരു എന്താ ഒരിക്കലും അജ്ഞാനത്തെ നശിപ്പിക്കണില്ല. ഇരുട്ടുകൊണ്ട് എന്ത് ചെയ്യാൻ പറ്റില്ല? ഇരുട്ടിനെ നശിപ്പിക്കാൻ പറ്റുമോ? ഇരുട്ടുകൊണ്ട് ഇരുട്ടിനെ നശിപ്പിക്കാൻ പറ്റുമോ? ഇല്ല. അതിന് വെളിച്ചം തന്നെ വേണം. കർമ്മം ജഡമാണ്, അതിന് ജീവനില്ല. അത് ജീവാ അതാണ് കർമ്മങ്ങൾ കൂടുന്തോറും വാസന പെരുകും. ഉദാഹരണമായിട്ട് ഇപ്പൊ നമ്മൾ നോക്കി ഒരു ഒരാൾ ലോട്ടറി എടുത്തു, ഒരു അഞ്ഞൂറ് രൂപ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പൊ നമുക്ക് തോന്നും അതിന് മുഴുവൻ എടുക്കാം. അപ്പൊ നമ്മൾക്ക് എന്താണ് അതിനോടുള്ള താല്പര്യം വർദ്ധിക്കും, ആ വാസന പെരുകും എന്നാണ്. അപ്പൊ അത് കൂടുതലെടുത്ത് അതെല്ലാം പോയി, പിന്നെ തീർന്നു, പിന്നെ ഉള്ളതിന് പിന്നെ നമ്മുടെ വാസന പെരുകും.
മദ്യം കഴിച്ച് കഴിച്ച് മദ്യം നിർത്തുമല്ലേ, കൂടി കൂടി വരികയാണ്, വാസന പെരുകും അല്ലേ? പുകവലിച്ച് വലിച്ച് വലിച്ച് പുകവലിക്കാനുള്ള ടെൻഡൻസി കൂടി കൂടി വന്ന് അല്ലേ? ഞാനിപ്പോ പുകവലി നിർത്തി കഞ്ചാവാന്ന് പറഞ്ഞ ഏരിയ അല്ലേ, പുകവലിച്ചങ്ങോട്ട് ഏക്കണില്ല. അപ്പൊ വന്നാലെന്താവും? അപ്പൊ ഇതൊക്കെ പ്രശ്നമാണ് അല്ലേ? ഇഞ്ചക്കാട്ടിൽ നിന്നെടുത്ത് കൂമുള്ളും കാട്ടിലേക്ക് ഇടുന്ന പോലെ ഇരിക്കും എന്താണ്. അപ്പൊ എല്ലാം ഇങ്ങനെയാണ്. ഇപ്പൊ നമ്മൾ വിചാരിക്കണമല്ലോ. അപ്പൊ ഇതൊക്കെ ത്വര നമുക്ക് വർദ്ധിക്കും. ഇതൊരു കാര്യത്തിലല്ല, എല്ലാ കാര്യത്തിലും. ചിലർക്ക് എല്ലാം എന്നും പുതിയ പുതിയ ഡ്രസ്സ് ഇടണമെന്നായിരിക്കും. മനസ്സിലായില്ലേ? ചില അങ്ങനെ ഉണ്ടാവും. എത്ര ഡ്രസ്സ് ഉണ്ടെങ്കിലും പോരാ. അപ്പൊ അങ്ങനെ പോ എന്താ പുതിയത് പുതിയ മേടിക്കും, പഴയതിനോടൊന്നും താല്പര്യമില്ല. ചിലപ്പോൾ കുറച്ച് ഉപയോഗിച്ചിട്ടുണ്ടാവും, എന്നാ ആർക്കെങ്കിലും കൊടുക്കുമോ, അത് പിന്നെ തന്നെ ഇങ്ങനെ ത്വര വർദ്ധിക്കും. അപ്പൊ അതായത് വാസന പെരുകും തോറും, അതായത് കർമ്മങ്ങൾ കൂടും തോറും വാസന പെരുകി വരിക തന്നെ ചെയ്യും. ഇത് ഏത് കർമ്മത്തിലായാലും ശരിയാ, ഈശ്വരോപാസനയാണെങ്കിൽ അത് ഉറച്ചു കഴിഞ്ഞാൽ അത് വർദ്ധിക്കും, നിരന്തരമാകും. അപ്പൊ അതുകൊണ്ട് ഈ ഉപാധിയായ ശരീരത്തിന് ശരീരം കിട്ടിയിരിക്കുന്നത് പൂർവജന്മ വാസനയ്ക്ക് അനുസരിച്ചായതുകൊണ്ട് ഇതിൽ ഈശ്വരൻ വന്ന് ഇരുന്നു കഴിഞ്ഞാലും ആ ഈശ്വരന്റെ പ്രവൃത്തികൾക്ക് വ്യത്യാസം ഉണ്ട്. ഇപ്പൊ എല്ലാവരിലും ഉള്ളിലും ഈശ്വരനാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാലും എല്ലാവരുടെ പ്രവൃത്തിയും ഒരേപോലെ അല്ല, ഉറപ്പിച്ചോളൂ. വളരെ പ്രധാനപ്പെട്ടതാണ്. അവരുടെ പൂർവജന്മ വാസനയ്ക്കനുസരിച്ച് ഓരോരോ കർമ്മങ്ങൾ ചെയ്യും. ശരിയാണോ തെറ്റാണോ എന്ന് മറ്റേ നോക്കില്ല. അങ്ങനെ പുണ്യ പാപങ്ങൾ വലിച്ചു കൂട്ടും. അപ്പൊ അതിന്റെ ഫലമായിട്ട് നരകയാതന അനുഭവിക്കേണ്ടതായിട്ട് തന്നെ വരും. ഇതുണ്ടാകാതിരിക്കണമെങ്കിൽ ജ്ഞാനം സമ്പാദിക്കണം. അജ്ഞാനം നീങ്ങണമെങ്കിൽ ജ്ഞാനം വരിക തന്നെ വേണം. അതിന് ഉത്തമനായ ഗുരുവിനെ കണ്ടെത്തണം. ഇതാണ് ഇവിടെ പറയണത്. അപ്പൊ ആ ഗുരുപദേശം കൊണ്ടാണ് അത് വേണ്ടതുപോലെ ആകണത് എന്ന് പറഞ്ഞു. എന്നിട്ടിനി ഇവിടെ ഒരു കഥ പറയുകയാണ്. നേരത്തെ നമ്മൾ അർച്ചനയായിട്ട് കഴിച്ചതാണത്. എന്താണ്? ഈ ഗുരു ഗുരുവിന്റെ ഉപദേശം കൊണ്ടാണല്ല നേരെയാകണത്. ഗുരോരനുഗ്രഹേണ ഇവ പുമാൻ പൂർണ്ണ പ്രശാന്തയെ. പൂർണ്ണതയിൽ എത്തുന്നത് ആ ഗുരുവിന്റെ കൃപ കൊണ്ടാണ്, അനുഗ്രഹം കൊണ്ടാണ്. എന്നാൽ ആ ഗുരുനിന്ദ കൊണ്ട് ചിലപ്പോൾ എല്ലാം നഷ്ടപ്പെടാനും ഇടവരും. ഇവിടെ ഒരു കഥ പറയാണ്. പണ്ട് യാജ്ഞവൽക്യ മഹർഷി ഗുരുകുല വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ കുറച്ച് ശിഷ്യന്മാരും ഒക്കെ എല്ലാവരുമായിട്ട് ഇരിക്കുമ്പോഴാണ് ഈ ഗുരുനാഥൻ അറിയാതെ ഒരു തെറ്റ് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞുപോയി. ഒന്ന് പറഞ്ഞത് തെറ്റിപ്പോയി എന്നർത്ഥം. മനുഷ്യനല്ലേ, ചിലപ്പോൾ ഒരു പേര് മാറിപ്പോകാം, ചിലപ്പോഴൊക്കെ മാറിപ്പോകാം. ഗ്രന്ഥത്തിൽ തന്നെ പല മാറ്റങ്ങളും ഒക്കെ ഉണ്ട്, മാറിപ്പോകും. എടുത്ത വഴിക്ക് ചാടി എഴുന്നേറ്റ് പറഞ്ഞു, ഗുരുനാഥ, അങ്ങ് പറഞ്ഞത് തെറ്റാണ്.
അങ്ങ് പറഞ്ഞത് തെറ്റാണ്, അതുകൊണ്ട് അങ്ങേ എന്താണ് എന്ന് പറഞ്ഞ് തീരുമല്ല, ശപിച്ചു. നീ പഠിച്ചത് മുഴുവൻ മറക്കട്ടെ, ഒരു പ്രയോജനമില്ലാണ്ട് പോട്ടെ നീ പഠിച്ച വിദ്യകളൊക്കെ. ഓ, ശാപത്തിനിരയായി എന്ന് പറഞ്ഞു. ഇതാണ് അത്രയും കാലം പഠിച്ചിട്ട് നല്ല മിടുക്കനായിട്ട് പഠിച്ചിട്ട് വല്ല പ്രയോജനം ഉണ്ടായോ? പലരോടും ചോദിച്ചു, ഇനി എന്ത് മാർഗം അറിയില്ല. ഗുരൂണാം ച ലഘൂനാം ച ഗുരൂണീച, ഇതൊക്കെയാണ് കുട്ടികൾ കേൾക്കേണ്ടതാണിതൊക്കെ. അന്ന് ഞാൻ പറഞ്ഞതാണിത്. എന്നാലും എല്ലാവരും അച്ഛനമ്മമാരൊക്കെ ഇത് ഓർത്തോളണം. ഗുരുനിന്ദ ചെയ്യാൻ പോകുമ്പോൾ ജീവിതം തന്നെയാ പോണേന്ന് മനസ്സിലാക്കി പോകണം. ഗുരൂണാം ച ലഘൂനാം ച ഗുരൂണീ ച ലഘൂനി ച പ്രായശ്ചിത്താനി പാപാനി ജ്ഞാത്വോക്ത്വാനി മഹർഷിഭി. വലിയ പാപങ്ങൾക്ക് അല്ലെങ്കിൽ തെറ്റുകൾക്ക് വലിയ ശിക്ഷ, ചെറിയ തെറ്റുകൾക്ക് ചെറിയ ശിക്ഷ. ഇതൊക്കെ മഹർഷിമാരെ നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിലും ഗുരു നിന്ദയ്ക്ക് പരിഹാരമൊന്നും പറഞ്ഞിട്ടില്ല. നോക്കൂ, പരിഹാരമില്ല. അങ്ങനെ യാജ്ഞവൽക്യ മഹർഷി മഹാത്മാക്കളെ കണ്ട് ഒക്കെ ചോദിച്ചു, ഞാൻ പഠിച്ചതൊക്കെ മറന്നുപോയി, ഒന്നും എനിക്ക് ഓർമ്മയിൽ വരുന്നില്ല, ഒന്നും എനിക്ക് അറിയാത്തവനെ പോലെ ആയിത്തീർന്നു, എന്തെങ്കിലും ഒരു മാർഗം നിങ്ങൾക്ക് അറിയാമോ അറിയാമോ എന്നിങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടന്നു എന്നാണ്. അതായത് നമ്മുടെ നാട്ടിൽ പറയില്ലേ ഗുരുത്വമില്ലാന്ന്. ഗുരുത്വമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത്. നമ്മളെന്തെങ്കിലുമൊക്കെ ചെറുത് പഠിക്കും, ചിലപ്പോൾ ഒരു ഗ്രന്ഥത്തിലുള്ളതുപോലെ ആയിരിക്കണമെന്നില്ല വേറൊരു ഗ്രന്ഥത്തിൽ, അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ പോലെ ആയിരിക്കണമെന്നില്ല മറ്റൊന്ന്. പൂജയിൽ പോലും ചെറിയ മാറ്റങ്ങളുണ്ട്, പൂജയിൽ മാറ്റങ്ങളുണ്ട്, താന്ത്രിക വിഷയത്തിൽ പോലും മാറ്റമുണ്ട്. ചിലരുടെ കൊടി കൊടിമര പ്രതിഷ്ഠയിൽ പോലും ചെന്ന് കണ്ടു കഴിഞ്ഞാൽ അറിയാവും ആ കൊടിമരത്തിന്റെ എന്താണ് കൊടി തൂങ്ങുന്നത് ചിലയിടത്ത് ചില ഭാഗത്തേക്ക് മാറ്റിയിടും, ചിലർക്ക് വടത്തോട്ടായിരിക്കും, ചിലർക്ക് കിഴക്കോട്ടായിരിക്കും. ഇതൊക്കെ എന്താന്ന് അവരവരുടെ രീതി അനുസരിച്ച് അവർ ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് പറയണത് എന്താണെന്നറിയാമോ? മണയത്താറ്റിൻ്റെ പക്ഷം, അവരുടെ രീതി അങ്ങനെയാണ്, മനസ്സിലായില്ലേ? അതല്ലെങ്കിൽ പുലിയന്നൂരിൻ്റെ പക്ഷം, കാവനാടിൻ്റെ പക്ഷം. അപ്പൊ അവർക്ക് അത് അവരും അവരുടെ ശിഷ്യന്മാരും അങ്ങനെ അങ്ങോട്ട് ചെയ്യുള്ളൂ. എല്ലാത്തിനും ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഒരു കഥയുണ്ട്. പണ്ടൊരു ഈ സന്ധ്യാവന്ദനത്തിന് വീട്ടിലുള്ള മുതിർന്നവരൊന്നും ഇല്ലാതിരുന്നു, കുട്ടികൾക്ക് സന്ധ്യാവന്ദനം ചെയ്യേണ്ട സമയമായി. അപ്പോഴും ആരും വന്നിട്ടില്ല, അവർക്ക് അങ്ങോട്ട് തുടങ്ങിയിട്ടുള്ളൂ. അത് കുട്ടികളാണ് അതിൻ്റെ സന്ധ്യാവന്ദനത്തിന് പഠിച്ചെല്ലാം കൊടുത്തിട്ടുണ്ടെങ്കിലും കൃത്യമായിട്ടൊന്നും അറിയില്ല. അപ്പോൾ മുത്തശ്ശി പറഞ്ഞു, കുട്ടികളെ സന്ധ്യാവന്ദനത്തിന്റെ സമയമായില്ലേ, പോയി ചെയ്യൂ. അവരിങ്ങനെ സന്ധ്യാവന്ദനം ചെയ്യാൻ തുടങ്ങിയ മുത്തശ്ശി എത്ര ദിവസത്തെ തവണ വട്ടം തിരിയണം?
അപ്പൊ ഈ മുത്തശ്ശിക്ക് ഡൗട്ട്, എത്ര തവണയാ വട്ടം തിരിയണ കറങ്ങണ കണ്ടിട്ടുണ്ട്, എത്ര കറക്കമുണ്ടെന്നുള്ളത് മറന്നുപോയി. ഒരഞ്ച് തവണ ഞങ്ങൾ നടത്തിക്കോളൂ എന്ന് പറഞ്ഞു. കുട്ടികൾ അഞ്ച് തവണ വറങ്ങുകയും കറങ്ങുകയും ചെയ്തു, കാര്യം സംഭവം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഇതെല്ലാം കഴിഞ്ഞ് അത്താഴം കഴിയുമ്പോഴത്തേക്കും മുതിർന്നവരെ കിടന്നിട്ട് വന്നു കഴിഞ്ഞപ്പോൾ കുട്ടികൾ സന്ധ്യാവന്ദനം ചെയ്തോ? ചെയ്തു. അതെ, ഒരു ചെറിയ സംശയമുണ്ടല്ലോ രാമ. എന്താ അമ്മേ? വേറൊന്നുമല്ല, ഈ വട്ടം കറങ്ങണ എത്ര എണ്ണമാണ്? അതൊരു ഏഴ് കറക്കമാണ്. അയ്യോ, അഞ്ചെണ്ണ കുട്ടികൾ കറങ്ങിയോളൂ എന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എന്താ ഇനി മുതൽ ഈ കുട്ടികൾ അഞ്ച് കറങ്ങിയാൽ മതി. കാരണം അമ്മ ആ സമയത്ത് കൃത്യനിഷ്ഠയോടുകൂടി ചെയ്യിച്ചില്ലേ ഇനി. അപ്പൊ ആ ഇല്ലക്കാരിപ്പോഴും അഞ്ചു തവണ കറങ്ങണമെന്നാണ്. എന്താ കാരണം? ആ നിഷ്ഠയോടുകൂടി അത് ചെയ്യിക്കണമെന്ന് തോന്നിയില്ലേ? അപ്പൊ സമയം തെറ്റിക്കാതെ ആ ഈശ്വരധർമ്മത്തിൽ അവർക്ക് നിഷ്ഠയുണ്ടാകാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിച്ചു. തൻ്റെ അറിവുകൊണ്ടത് ഇനി അങ്ങനെ മതി. അതാ അമ്മയുടെ വാക്കിനെ ധിക്കരിക്കുകയും വേണ്ട. അപ്പൊ അവര് മാത്രം അങ്ങനെ ചെയ്യണം. അത് ശരിയാണോന്ന് ചോദിച്ചാൽ അവരെ സംബന്ധിച്ചത് ശരിയാണ്, വേറെ ആളെ സംബന്ധിച്ച് ശരിയാണോ? ഈ ശരിയും തെറ്റും നിശ്ചയിക്കുന്നത് അപ്പൊ ഗുരുവിന്റെ അനുസരിച്ച് ആ ഗുരുവിന്റെ വാക്കാണ് പ്രമാണം, ഗ്രന്ഥമൊന്നുമല്ല. മനസ്സിലായോ? ഗ്രന്ഥമൊന്നും അല്ല പ്രമാണം. ആ ഗുരു എന്ത് പറയണോ അത് പ്രമാണം. ഗ്രന്ഥമൊക്കെ മാറ്റി ഞങ്ങൾ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ്, എൻ്റെ ഗുരുനാഥൻ ഇങ്ങനെയാന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്, വേറെ ഇല്ല, അപ്പുറത്തേക്ക് ഇല്ല. നിങ്ങൾക്കത് കേൾക്കണമെന്നില്ല, പക്ഷെ എൻ്റെ ഗുരുനാഥൻ ഇങ്ങനെയാണ്, ഞാനിങ്ങനെ ചെയ്യുള്ളൂ. ഇത് ഉറപ്പുണ്ടാവണം. അപ്പൊ അതുകൊണ്ട് ഇവിടെ പറഞ്ഞു കൊടുക്കുകയാണ്, എല്ലാറ്റിലും വ്യത്യാസമുണ്ടെങ്കിലും ആ നിഷ്ഠ പാലിക്കണം എന്ന് പഠിച്ചു. അതിന് ഉത്തമനായ ഗുരുവിനെ കണ്ട് ഈ സംശയങ്ങളൊക്കെ തീർക്കണം എന്ന് പറഞ്ഞു. അപ്പൊ അതിന് ഗുരുപദേശം വേണം. ഗുരവോ ബഹവസന്ധി ശിഷ്യവിത്ത അപഹാരിണ, രണ്ടു തരത്തിലിത് വായിക്കാം. ശ്രദ്ധിച്ച് കേട്ടാൽ ഒന്ന് പിരിക്കുന്നത് മാറ്റിയാൽ അർത്ഥം ഒരുപാട് മാറും. അതായത് അനവധിയാണ് ഗുരുക്കന്മാർ ഈ ലോകത്ത്. ശിഷ്യവിത്ത് താപഹാരിണ എന്ന് വായിച്ചാൽ ഉത്തമന്മാരായ ശിഷ്യന്മാരുടെ ജനനമരണ ദുഃഖത്തെ തീർക്കാനുള്ള മാർഗത്തെ ഉപദേശിക്കുന്നയാളാണ് ഉത്തമ ഗുരുനാഥൻ. ഇനി അതിന് പകരം വേറൊരു തരത്തിൽ വായിക്കാതെ ഗുരവോ ബഹവസന്ധി ശിഷ്യവിത്താപഹാരിണ എന്നതിന് പകരം ശിഷ്യവിത്താപഹാരിണ എന്നായാലോ ശിഷ്യന്റെ വിത്തം ധനം അപഹരിക്കുന്നയാളാവും. മനസ്സിലായില്ലേ? അതായത് പണം മേടിക്കൽ മാത്രമേ ഉള്ളൂ, ദക്ഷിണ മേടിക്കൽ മാത്രമേ ഉള്ളൂ, ഉപകാരമൊന്നും ചെയ്യില്ല. മനസ്സിലായില്ലേ? ആ പണ്ട് പറഞ്ഞു വിടില്ലേ, ഒരാള് പണിക്ക് പറഞ്ഞു വിടുകയാണ്. അമ്മ മകനെ ആദ്യമായിട്ട് പണിക്ക് പറഞ്ഞു വിടുക. അപ്പൊ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ പോവാണ്, എന്നെ അനുഗ്രഹിക്കണം മോനെ, എന്തൊക്കെ വന്നാലും എന്ത് ചെയ്യണം, ചായക്ക് പാല് കൂടിയാലും പൊടി കുറയ്ക്കരുതെന്ന് പറയണം.
എന്ന് പറഞ്ഞാൽ നല്ലോണം ഭക്ഷണം കഴിച്ചോളണം. മനസ്സിലായില്ലേ? ശരീരം നോക്കണം, അലഞ്ഞ് പണിയരുത്. മനസ്സിലായില്ലേ? പലരും നമ്മളുടെ അടുത്ത് പറഞ്ഞാൽ അതൊന്ന് പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ എല്ലാം ശരി ശരി എന്ന് പറഞ്ഞോളണം. നമ്മളിത് മാറ്റരുത്. അമ്മ പറഞ്ഞു കൊടുക്കുക, അവൻ നല്ല പണിക്കാരനാവോ? ഒരിക്കലും ആവില്ല. അപ്പൊ ഇതാണ് പറഞ്ഞു വരുന്നത്. അതായത് നീ നിന്റെ ശരീരം നോക്കിയിട്ടുള്ള കളി മതി.